Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു മിൽക്ക് കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചായപാത്രത്തിലാണ് കേട്ടോ. അതാകുമ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഒരു ചായപാത്രം ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ അതിലാണ് നമ്മളിന്ന് ഈ milk cake ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, വലിപ്പിച്ച് നീട്ടുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു അളവ് ഗ്ലാസ് നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ മെഷർമെൻറ്റ് കപ്പൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു ഗ്ലാസ് നമ്മൾ അളവിന് വേണ്ടിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊരു മുക്കാൽ ഗ്ലാസോളം പഞ്ചസാര പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കഴുകി ഉണങ്ങി വൃത്തിയായ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് ഞാൻ ഈ പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനൊരു അര ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ടുള്ളതാണെങ്കിലും കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ ഓൾറെഡി പൊടിച്ചതായതുകൊണ്ടാണ് വീണ്ടും ഞാൻ അതൊന്നും കൂടി ഇട്ടൊന്ന് ക്രഷ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അളവ് ഗ്ലാസ്സിന് ഇതാ കറക്റ്റ് ഒരു ഗ്ലാസ് മൈദപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് നമുക്ക് വേണമെങ്കിൽ വീറ്റ് പൗഡറും കൊണ്ടും യൂസ് ചെയ്യാം കേട്ടോ. ഗോതമ്പൊടി കൊണ്ട് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഗോതമ്പൊടി എടുക്കാം. അപ്പോൾ ഞാനിവിടെ മൈദപ്പൊടിയാണ് അതിന് ഒരു കപ്പ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ പഞ്ചസാര കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ മൈദപ്പൊടിയും ഈ പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ milk cake ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഒരു പാലിൻ്റെ ഇത് നമുക്ക് മുന്നിൽ നിൽക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് രണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ എല്ലാം നല്ലപോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നത് തിളപ്പിച്ചാറിച്ച പാലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒന്നും ചേർക്കാതെ നല്ല കുറുകിയ പാലാണ് കേട്ടോ, തിളപ്പിച്ച് ആറിച്ച പാലാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ നോർമൽ ടെമ്പറേച്ചറിലിരിക്കുന്ന റൂം ടെമ്പറേച്ചറിലിരിക്കുന്ന പാലാട്ടോ ഇതിലേക്ക് ഒഴിച്ചത്. അപ്പോൾ ആ അളവ് ഗ്ലാസ്സിന് ഞാൻ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇത് മൊത്തം കൂടി ഇതിനകത്തോട്ട് ആദ്യം തന്നെ കമത്തണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക ഒരു കേക്കിന് ഒഴിക്കാൻ പാകത്തിനുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വേണം ഈ പാലൊഴിച്ച് നമ്മൾ കുറേശ്ശെയായിട്ട് ഇത് പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു രണ്ട് ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പം നമുക്ക് മണമില്ലാത്ത ഏത് ഓയിലാണെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർക്കാൻ പാടില്ല കേട്ടോ. അപ്പം മണമൊന്നുമില്ലാത്ത ഏത് വെജിറ്റബിൾ ഓയിൽസൊക്കെ ആണെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതല്ല, നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഈ ഓയിലാണ്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു പിഞ്ച്, അതായത് നമ്മൾ ഈ പൊടിച്ച് ചേർത്തിരിക്കുന്ന പഞ്ചസാരയുടെ ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ചോളം ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
ഇപ്പോൾ ഇതാ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഏകദേശം എന്താ ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ലൂസും അല്ല എന്നാൽ തിക്കും അല്ലാത്ത രീതിയിൽ. അപ്പോൾ ഇതാ നമ്മൾ ആ എടുത്ത ഗ്ലാസ്സിൽ ഇതാ കാല് ഗ്ലാസ് പാൽ മാത്രമേ ബാക്കി വന്നിട്ടുള്ളൂ. അപ്പോൾ മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടാണ് പാലൊഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇത് മിക്സ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതാ ഞാനിവിടെ ചായ തിളപ്പിക്കുന്ന ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം ഓയിൽ ചേർത്തിട്ട് അല്ലെങ്കിൽ ബട്ടർ ചേർത്തിട്ട് നമുക്കിതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മുടെ കേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഇളകി വരാനൊക്കെ ആയിട്ട്. അപ്പോൾ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പം ബട്ടർ ആണെങ്കിൽ ഓക്കെ ആണ് കേട്ടോ, ബട്ടർ തേച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഓയിൽ തേച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളകി വരാനും നല്ല സ്മൂത്തായിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പം നല്ലപോലെ ഒന്ന് ബട്ട എണ്ണ തേച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ മൈദപ്പൊടിയോട് ഇട്ട് കൊടുത്തിട്ട് എക്സസ് ആയിട്ട് വരുന്നതൊക്കെ നമുക്ക് തട്ടിക്കളഞ്ഞു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കേക്കിലൊക്കെ വെളുത്ത് ഇങ്ങനെ പൂത്ത പിടിച്ച് പോലെ ഇരിക്കുവേ. നമുക്ക് നമ്മുടെ ബാറ്റർ ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഇളക്കിയിട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കൺസിസ്റ്റൻസി കണ്ടില്ലേ, തിക്കായിട്ട് എന്നാൽ ലൂസും അല്ല, ഭയങ്കര ഒഴുകി പോവാത്ത തിക്കും അല്ല എന്ന രീതിയിലാണ് കേട്ടോ നമ്മളിത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പാലൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ആദ്യമേ എല്ലാം കൂടെ ഒഴിച്ച് അങ്ങ് ഒരുപാടങ്ങ് ലൂസായി പോവരുതേ. അപ്പം ആ നോക്കി നോക്കി വേണം കേട്ടോ. അപ്പം ഞാൻ കാണിച്ചില്ല, ആ അളവിന് ഞാനൊരു മുക്കാൽ ഗ്ലാസ് പാലാണ് ഇതിനേക്ക് എനിക്ക് ആവശ്യമായി വന്നത് കേട്ടോ. പിന്നെ മധുരമൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചായിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇവിടെ കുഞ്ഞു കുഞ്ഞു എയർ ബബിൾസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ടൂപ്പിക്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് കുത്താം. അപ്പം ഞാൻ എന്താ കണ്ടില്ലേ നമ്മുടെ ഈ പിച്ചാത്തിയുടെ സൈഡ് കൂർത്തിരിക്കുന്നുണ്ടല്ലേ, അപ്പം അങ്ങനെ വെച്ചിട്ടാണേലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇങ്ങനെ ജസ്റ്റ് ഒരു വരയൊക്കെ വരച്ചിട്ട് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ബബിൾസ് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിനകത്ത് നല്ല എയർ കയറാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഈ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളിനി ഇത് വെക്കാൻ പോകുന്നത് നമ്മുടെ ഒന്നെങ്കിൽ ഒരു ദോശക്കല്ലോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പാത്രമോ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് ആദ്യം ഒന്ന് നല്ലപോലെ ചൂടാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ഡയറക്റ്റ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചായപാത്രം, അതായത് നമ്മൾ കേക്ക് ഒഴിച്ചു വെച്ചിരിക്കുന്ന പാത്രം എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കണം കേട്ടോ. അപ്പം ഞാൻ ദാ ഇങ്ങനെ ഒരു അടപ്പ് വെച്ചിട്ട് ഇതിന് മേളിലേക്ക് ഒരു വെയിറ്റും കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ എനിക്ക് വെയിറ്റ് ഒന്നും പ്രത്യേകിച്ച് വെക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലൊരു മൊന്തയ്ക്കകത്ത് നിറച്ച് വെള്ളം എടുത്തിട്ടാണ് ഇതിന് മേളിലേക്ക് വെച്ച് കൊടുത്തത് കേട്ടോ. കാരണം നമുക്ക് ആ ആവിയൊന്നും പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പം നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് നോക്കാണ് കേട്ടോ, എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ വെച്ചിട്ട് അങ്ങനെ അങ്ങ് പോവുമല്ലോ കേട്ടോ, അടി ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ എടുത്ത് നോക്കി, അപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് സൈഡിൽ നിന്നൊക്കെ ഒന്ന് ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കാഷ്നട്ടോ കിസ്മിസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ മിൽക്ക് കേക്ക് ആയതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു കളർഫുൾ അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ഒരു കളർഫുള്ളിന് വേണ്ടി മാത്രം ഞാൻ കുറച്ച് കാഷ്നട്ടും അതുപോലെ തന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ഒട്ടും തന്നെ ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് കടിക്കാനൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, നോ പ്രോബ്ലം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ അതൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ടേ.
വീണ്ടും ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നോട്ട് തുറന്ന് നോക്കി കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കൊന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊരു നാൽപ്പത്തഞ്ച് മിനിറ്റാണ് കേട്ടോ നമുക്കിത് വെന്ത് കിട്ടാൻ വേണ്ടി എടുത്ത സമയം എന്ന് പറയുന്നത്. ഇതാ സൈഡൊക്കെ നല്ലപോലെ മൊരിഞ്ഞ് അകമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് കുത്തി കൊടുക്കണം കേട്ടോ, കുത്തി നോക്കണം കേട്ടോ ഉള്ളു വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം എനിക്കൊരു നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ഇത് മുഴുവനായിട്ട് വെന്ത് കിട്ടാനെടുത്ത സമയം കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് തണുത്തതിന് ശേഷം നമുക്ക് ഇത് വേറൊരു പ്ലേറ്റിലിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ കേക്ക് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. സോഫ്റ്റ് ആണോ എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
നമുക്ക് സൂപ്പറായിട്ട് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ വീട്ടിൽ. അപ്പോൾ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. നമുക്ക് എഗ്ഗോ ഒന്നും തന്നെ ആവശ്യമില്ല, ഓവനോ ബീറ്ററോ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. ബൈ.